നിർധന കുടുംബത്തിന്റെ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി നൽകി കുഴിത്തൊളു എസ് എൻ ഡി പി ശാഖായോഗം. നട്ടെല്ലിന് ബാധിച്ച ഗുരുതര രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന പ്രമീള എന്ന വീട്ടമ്മയുടെ ഭവനം എന്ന സ്വപ്നമാണ് എസ് എൻ ഡി പി യോഗം അംഗങ്ങൾ സാക്ഷാത്കരിച്ചത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാനം യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ നിർവഹിച്ചു.
കുഴിത്തൊളു മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം number S N D P ശാഖായോഗത്തിന്റെ കുടുംബാംഗമായ ഈഴേപ്പറമ്പിൽ ഷിബുവിന്റെയും പ്രമീളയുടെയും ദുരിത ജീവിതം മനസ്സിലാക്കിയാണ് അംഗങ്ങൾ സഹായഹസ്തം നീട്ടിയത്. ഏകദേശം മൂന്ന് വർഷക്കാലമായി നട്ടെല്ലിന് അസുഖം ബാധിച്ച് അമൃത ഹോസ്പിറ്റലിലും തേനി, കോട്ടയം, idukki മെഡിക്കൽ കോളേജുകളിലും പ്രമീള ചികിത്സയിലാണ്. പ്രമീളയും ഷിബുവും കൂലിപ്പണിയെടുത്തായിരുന്നു കുടുംബം പുലർത്തിയിരുന്നത്. ഇതിനിടയിലാണ് ഗുരുതര രോഗവും പിടിപെട്ടത്. ഇതോടുകൂടി ഈ കുടുംബത്തെ സഹായിക്കുവാൻ എസ് എൻ ഡി പി ശാഖായോഗം മലനാട് എസ് എൻ ഡി പി യൂണിയന്റെ സഹായത്തോടുകൂടി സുമനസുകളുടെ സഹായം തേടുകയായിരുന്നു. പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവിൽ എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിലുള്ള ഭവനമാണ് നിർമ്മിച്ചു നൽകിയത്. അഭിമാനകരമായ നേട്ടമാണ് ശാഖാ അംഗങ്ങൾ കൈവരിച്ചതെന്ന് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ പറഞ്ഞു.
അപ്പൊ എന്തായാലും ഈ ഒരു വലിയ ആ, പ്രവർത്തനത്തിന് ഒരുപാട് പേരുടെ സഹായം പ്രോത്സാഹനമൊക്കെ കിട്ടിയിട്ടുണ്ട്. യൂണിയന്റെ സെക്രട്ടറി എപ്പോഴും അതിനകത്ത് അന്വേഷിക്കുകയും പരമാവധി ആൾക്കാരുടെ സഹായം മേടിച്ചു കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു ശാഖായോഗത്തിന്റെ പ്രസിഡന്റ് സജിയും ശ്രീകുമാറും ഒക്കെ അതിനുവേണ്ടി കുറേയധികം അവരുടെയൊക്കെ കൈകളിൽ നിന്ന് പോലും പണമെടുത്തും ഒരുപാട് ആൾക്കാരെ കണ്ടും പണം ആ, സമ്പാദിച്ചും അതിനുവേണ്ടി സമയം ഒരുപാട് യാത്ര ചെയ്തും ഹോസ്പിറ്റലിൽ പോകാനായാലും വീട് നിർമ്മാണത്തിനും ഒക്കെ അവർ അവരും ബാക്കിയുള്ള മറ്റ് ഭരണസമിതി അംഗങ്ങളും എല്ലാം മുൻകൈ എടുത്തു. ആ അവരെടുത്ത ആ മുൻകൈ എടുത്ത ആ എന്താണ് പ്രവർത്തനത്തിന് ഈ ശാഖയിലെ കുടുംബാംഗങ്ങളും എല്ലാ കുടുംബാംഗങ്ങളും തന്നെ എനിക്ക് തോന്നുന്നു അതിനകത്ത് പങ്കാളികളായിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും ഇന്ന് എല്ലാവരുടെയും പ്രാർത്ഥനയോടെ ഗുരുവിന്റെ അനുവാദത്തോടെ നമുക്ക് ഈ താക്കോൽ ദാനം ആ, അല്ലെങ്കിൽ അവർക്ക് അത് നൽകാം.
ഞാൻ ഫ്രെയിമിലുണ്ടോ? അല്ലല്ലോ. ഒരു മോളെ കുഞ്ഞ്. ചടങ്ങിൽ എസ് എൻ ഡി പി യോഗം ഭാരവാഹികളായ വിനോദ് ഉത്തമൻ, മനോജ് അപ്പാന്താനം, വിധു, സജി എസ്, ശാഖായോഗത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ, പോഷക സംഘടനാ ഭാരവാഹികൾ, ഗ്രാമപഞ്ചായത്ത് അംഗം സുനിൽ പൂതക്കുഴി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.